നമസ്കാരം. 10 ലക്ഷം മുസ്ലിങ്ങൾ ഇന്ത്യ വിട്ട് പോകേണ്ടി വരും. ഇന്ത്യയിൽ കുടിയേറിയ അനധികൃത കുടിയേറ്റക്കാരുടെ പട്ടികയിൽ മുസ്ലിങ്ങൾക്ക് പൗരത്വം നൽകേണ്ടതില്ല എന്ന പുതിയ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണിത്. ആസാം, ബംഗാൾ, പഞ്ചാബ്, അരുണാചൽ എന്നിവിടങ്ങളിലെ പൗരത്വ രജിസ്റ്ററിൽ പേരില്ലാത്തവർ 40 ലക്ഷം പേരാണ്. ഇതിൽ 28 പേർ ഹിന്ദുക്കൾ, 10 ലക്ഷം പേർ മുസ്ലിങ്ങൾ, ബാക്കി മറ്റു വിഭാഗക്കാർ. അനധികൃത കുടിയേറ്റക്കാരായാണ് ഇവരെ സർക്കാർ കാണുന്നത്. ഈ അനധികൃത കുടിയേറ്റക്കാർക്ക് പൗരത്വം നൽകാനുള്ള പാർലമെന്റ് നിയമം പാസാക്കിയപ്പോൾ അതിൽ നിന്ന് 10 ലക്ഷം വരുന്ന മുസ്ലിങ്ങൾ പുറത്തായി. അനധികൃത കുടിയേറ്റക്കാരിൽ ഹിന്ദു, സിഖ്, ജെയിൻ, പാഴ്സി, ബുദ്ധ, ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്ക് പൗരത്വം ലഭിക്കും. മുസ്ലിങ്ങളെക്കുറിച്ച് പരാമർശമില്ലാത്തതുകൊണ്ട് അവർ ഒഴിവാകും. നിലവിലെ നിയമ ഭേദഗതി പ്രകാരം 10 ലക്ഷം മുസ്ലിങ്ങൾ രാജ്യത്ത് നിന്ന് പുറത്തേക്ക് പോകേണ്ടി വരും. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ 30 ലക്ഷത്തോളം പുതിയ ഇന്ത്യൻ പൗരന്മാർ പട്ടികയിലേക്ക് വരും. അതുപോലെ പാകിസ്ഥാനിലുള്ള മുസ്ലിങ്ങൾക്കും സിഖുകാർക്കും ക്രിസ്ത്യാനികൾക്കും പാഴ്സികൾക്കും ഇന്ത്യയിലേക്ക് എപ്പോൾ വേണമെങ്കിലും അഭയാർത്ഥികളായി വരാവുന്നതാണ്. ഇവരെ ഇന്ത്യ സ്വീകരിക്കും. 6 വർഷം ഇന്ത്യയിൽ സ്ഥിരതാമസമാക്കിയാൽ ഇവർക്ക് പൗരത്വം നൽകും. പുതിയ നിയമമനുസരിച്ച് പാകിസ്ഥാനിൽ നിന്ന് മുസ്ലിം ഇതര കുടിയേറ്റക്കാർക്ക് ഇന്ത്യ വാതിൽ തുറന്നിട്ടിരിക്കുകയാണ്. ഹിന്ദുക്കളെ വ്യാപകമായി കൊന്നൊടുക്കുകയും ഇല്ലാതാക്കുകയും ചെയ്യുന്നതിൽ നിന്ന് അവരെ രക്ഷിക്കാനാണ് ഇന്ത്യയുടെ പുതിയ നീക്കങ്ങൾ. ഇത്തരം കുടിയേറ്റക്കാർക്ക് ഇന്ത്യയിലേക്ക് വരാൻ രേഖകളൊന്നും ആവശ്യമില്ല. അഭയാർത്ഥി പരിഗണനയിൽ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയിൽ അവരെ പുനരധിവസിപ്പിക്കും. News desk Karma News.